മതവിദ്യാഭ്യാസ സ്ഥാപനമായ മലപ്പുറം ചെമ്മാട് ദാറുൽ ഹുദയിലേക്ക് നടത്തിയ സമരത്തെ ചൊല്ലി മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയും സിപിഐഎമ്മും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ. cpim നടത്തിയ സമരത്തിന് ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായതിനെ തുടർന്നാണ് ജിഫ്രി തങ്ങൾ തന്നെ അതിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞതെന്ന് സമസ്ത വൃത്തങ്ങളും വ്യക്തമാക്കുന്നു. സർക്കാരുമായി സഹകരിച്ചു പോന്നിരുന്ന സമസ്തയുടെ നയത്തെ മറികടന്നാണ് cpim മതസ്ഥാപനത്തിലേക്ക് പ്രതിഷേധം നടത്തിയത് എന്നാണ് ഉയരുന്ന വിമർശനം.
രാഷ്ട്രീയക്കാർ 2 ദിവസം മുമ്പ് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അതിനെതിരിൽ അവിടെ ഒരു ഏതോ ചില രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാനേജ്മെന്റ് ഉണ്ടല്ലോ, ആ മാനേജ്മെന്റ് സംസാരിച്ചാൽ മതി. ഇവിടെ ചന്തി ദാറുസ്സലാം അറബി, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നാട്ടുകാർക്കോ മറ്റവർക്കോ ഉണ്ടെങ്കിൽ അതിനൊരു മാനേജ്മെന്റ് ഇവിടെ ഉണ്ട്, അവർ സംസാരിച്ചാൽ മതി. അത് ഏതെങ്കിലും പ്രകടനം നടത്തിക്കൊണ്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിട്ട് ആ സ്ഥാപനങ്ങളെ താറടിക്കാൻ ആരും മുതിരരുത്. അത് ഏത് മത പാർട്ടികളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതിന് മുതിരരുത്. അത് തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ നമ്മളെ സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളൊക്കെയുള്ള സ്നേഹം, ബഹുമാനം, ആദരവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനമൊക്കെ നമ്മളെല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം.